നമസ്കാരം. നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങളെക്കുറിച്ചുള്ള ഓരോ കണ്ടെത്തലും പ്രപഞ്ചം എത്രമാത്രം വിസ്മയകരവും സങ്കീർണവുമാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഭീമാകാരമായ ഗ്രഹങ്ങൾ അവിടെയുണ്ട്. അത്തരത്തിൽ നമ്മുടെ ശാസ്ത്ര സങ്കല്പങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു വിചിത്ര ലോകമാണ് W A S P one twenty b എന്ന exoplanet. സ്വന്തം ആതിഥേയ നക്ഷത്രവുമായി ഭീതിജനകമായ അടുപ്പത്തിൽ കറങ്ങുകയും ഹീലിയം വാതകം കൊണ്ട് നിർമ്മിച്ച നീണ്ട വാലുകൾ പേറുകയും ചെയ്യുന്ന ഈ വാതക ഭീമൻ ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പിന്റെ പുതിയ പഠനങ്ങളിലൂടെ ഇപ്പോൾ വാർത്താ പ്രാധാന്യം നേടുകയാണ്. ഇത്തരം ഗ്രഹങ്ങളിൽ അന്തരീക്ഷ ചോർച്ച എങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് പതിറ്റാണ്ടുകളായി നിലനിന്ന സംശയങ്ങൾക്ക് ഉത്തരമേകുവാൻ ഈ ദീർഘകാല നിരീക്ഷണത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം എണ്ണൂറ്റി അൻപത്തി എട്ട് പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രഹം ടൈലോസ് എന്നും അറിയപ്പെടുന്നുണ്ട്. W A S P one twenty one B A ഒരു അൾട്രാ ഹോട്ട് ജുപ്പിറ്റർ എന്നാണ് ശാസ്ത്രലോകം വിശേഷിപ്പിക്കുന്നത്. ഇത് സൗരയൂഥത്തിലെ വ്യാഴത്തിന് സമാനമായ ഒരു വാതക ഭീമനാണെങ്കിലും സ്വന്തം നക്ഷത്രത്തോട് ഇതിന് അവിശ്വസനീയമാം വിധം അടുത്താണ് ഭ്രമണപഥം. ഒരു ഭ്രമണം പൂർത്തിയാക്കുവാൻ ഈ ഗ്രഹത്തിന് വെറും മുപ്പത് മണിക്കൂർ മാത്രം മതി. ആതിഥേയ നക്ഷത്രത്തിൽ നിന്നുള്ള തീവ്രമായ വികിരണം കാരണം ഗ്രഹത്തിന്റെ അന്തരീക്ഷം അതീവ ചൂടിലാണ് സ്ഥിതി ചെയ്യുന്നത്. താപനില ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നു. ഈ അത്യുഷ്ണമാണ് W A S P one twenty one ബിയുടെ സവിശേഷമായ പ്രതിഭാസത്തിന് കാരണം. കഠിനമായ ചൂട് കാരണം ഗ്രഹത്തിലെ ഭാരം കുറഞ്ഞ മൂലകങ്ങൾ, പ്രത്യേകിച്ച് ഹീലിയം, അതിന്റെ ഗുരുത്വാകർഷണ വലയം ഭേദിച്ച് ബഹിരാകാശത്തേക്ക് ഒഴുകി മാറുന്നു. ഇതാണ് ഗ്രഹത്തിന് രണ്ട് നീണ്ട വാതക വാലുകൾ രൂപപ്പെടുവാൻ കാരണം. ഈ അന്തരീക്ഷ ചോർച്ച എന്ന പ്രക്രിയ ഗ്രഹത്തിന്റെ വലുപ്പം, രാസഘടന, പരിണാമം എന്നിവയെല്ലാം മാറ്റിമറിച്ച് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ടു നിൽക്കാം. മുൻകാലങ്ങളിൽ ഗവേഷകർക്ക് എക്സോപ്ലാനറ്റുകൾ അവയുടെ മാതൃനക്ഷത്രത്തിന് മുന്നിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ ചോർച്ച നിരീക്ഷിക്കുവാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ട്രാൻസിറ്റ് അല്ലാത്ത സമയത്തും ഗ്രഹത്തിന്റെ അന്തരീക്ഷ ചോർച്ച തുടരുന്നുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നില്ല. ഇത് ഇത്തരം ഹോട്ട് ജൂപ്പിറ്റർ ഗ്രഹങ്ങളുടെ പരിണാമത്തെക്കുറിച്ചുള്ള പഠനത്തിൽ വലിയൊരു വിടവ് സൃഷ്ടിച്ചിരുന്നു. ഈ വിടവ് നികത്തിയത് ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പാണ്. ഇതിന്റെ നിയർ ഇൻഫ്രാറെഡ് സ്പെക്ട്രോഗ്രാഫ് ഉപയോഗിച്ച് ഗവേഷകർ W S P one twenty one B A തുടർച്ചയായി മുപ്പത്തിയേഴ് മണിക്കൂറിലധികം നിരീക്ഷിച്ചു. ഈ ദീർഘനിരീക്ഷണം ഒരു സമ്പൂർണ്ണ ഭ്രമണപഥത്തിൽ ഹീലിയം എങ്ങനെ പ്രവർത്തിക്കുന്നു, എങ്ങനെ പുറത്തേക്ക് ഒഴുകുന്നു എന്ന് ആദ്യമായി മനസ്സിലാക്കുവാൻ ശാസ്ത്രലോകത്തെ സഹായിച്ചു. W S P one twenty one ബിയെ കുറിച്ചുള്ള ജെയിംസ് വെബ് ടെലിസ്കോപ്പിന്റെ ഈ സുപ്രധാനമായ കണ്ടെത്തൽ എക്സോപ്ലാനറ്റോളജി എന്ന പഠനശാഖയിൽ ഒരു പുതിയ അധ്യായം കൂടി തുറന്നിരിക്കുകയാണ്. ഒരു ഗ്രഹത്തിന്റെ അന്തരീക്ഷം അതിന്റെ മാതൃനക്ഷത്രവുമായി എങ്ങനെ പ്രതിപ്രവർത്തിക്കുന്നു, തീവ്രമായ സാഹചര്യങ്ങളിൽ ഗ്രഹങ്ങൾ എങ്ങനെ പരിണമിക്കുന്നു, നശിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ആഴത്തിൽ മനസ്സിലാക്കുവാൻ ഈ വിവരങ്ങൾ ശാസ്ത്രജ്ഞരെ സഹായിക്കും. ഭൂമിയിൽ നിന്ന് എണ്ണൂറ്റി അൻപത്തി എട്ട് പ്രകാശവർഷം അകലെയുള്ള ഈ അതിതീവ്ര ചൂടുള്ള വാതക ഭീമനും അതിന്റെ വാൽച്ചിറകുകളും പ്രപഞ്ച രഹസ്യങ്ങളുടെ ചുരുളഴിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുമെന്നതിൽ സംശയമില്ല. Web desk Tatwamayi T V.